അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ അരിച്ചാക്കിൻ്റെ ആ നൂല് ഇങ്ങനെ കെട്ടഴിക്കുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ആദ്യം ജസ്റ്റ് കത്രിക കൊണ്ട് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ഈ കെട്ട്, ചെറിയൊരു കെട്ട്, ആ കെട്ട് അഴിച്ചെടുക്കണം. ഇതേപോലെ ആ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കുക. ഇനിയിപ്പോൾ വലിച്ചാൽ ലോക്കാവും. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അഴിക്കാണ്ട് അതിൻ്റെ തന്നെ ആ ഭാഗം ഈ സൈഡിലും ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ നൂല് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് ആ നൂല് അഴിഞ്ഞു പോരുന്നത് കാണാം. ഇതേപോലെ ഒന്ന് വലിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകും. അപ്പോൾ സാധാരണ നമ്മൾ ജസ്റ്റ് അങ്ങനെ കട്ട് ചെയ്ത് വലിച്ചാൽ അവിടെ ലോക്കായിക്കുക ചെയ്യുക, പിന്നെ അത് അഴിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമായിക്കാരം. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ കെട്ട് ഫസ്റ്റ് ആ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചാണ്ട് നമ്മൾ വലിക്കണം, എന്നാൽ സിമ്പിളായിട്ട് ആ നൂല് പെട്ടെന്ന് അഴിഞ്ഞു പോരും. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ രണ്ട് ഇതുണ്ടാവും. അപ്പോൾ ചില ചാക്കിൻ്റെ ഒരു ഇതേക്കാരം രണ്ട് കെട്ട് ഇതുണ്ട്. ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ അത് ആ കെട്ട് അഴിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ സിമ്പിളായിട്ട് ആ നൂല് അഴിഞ്ഞു പോരും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.